Hello friends, travel vlog by Amal എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സമയം രാവിലെ എട്ട് മുപ്പത്. മൂന്നാറിലേക്കുള്ള യാത്രയായിരുന്നു. അതിൻ്റെ ഭാഗമായി വാഗമണിലാണ് ഞങ്ങൾ ആദ്യം എത്തിയത്. അപ്പോൾ വാഗമൺ അഡ്വഞ്ചർ പാർക്കിന് തൊട്ട് മുന്നേ ഒരു അഞ്ച് കിലോമീറ്റർ പിന്നിലായിട്ടാണ് ഈ അഡ്വഞ്ചർ പാർക്കുള്ളത്. ഇത് സിപ്പ് ലൈൻ യാത്രയാണ്. കേബിളിലൂടെയുള്ള മനോഹരമായൊരു യാത്ര. രാവിലെ ആയതുകൊണ്ടാകണം യാത്രക്കാർ കുറവാണ്. ഞങ്ങൾ ഈ സിപ്പ് ലൈനിൻ്റെ അടുത്തായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലായിരുന്നു. The theolamrestorent എന്നാണ് അതിൻ്റെ പേര്. അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എൻ്റെ മകളെ കയറ്റി വിടാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ആദ്യം ഒരാൾ ഇവിടുന്ന് അപ്പുറത്ത് പോകും. അപ്പോൾ മകളെ അങ്ങനെ ഒരുക്കി നിർത്തി. എൻ്റെ കുഞ്ഞുവാവയും ഭാര്യയും ഒക്കെയും നമ്മളിവിടെ കാത്തു നിന്നു. ഹെൽമെറ്റൊക്കെ ധരിച്ച് അവളെ പ്രിപ്പയറാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അവൾ നല്ല ത്രില്ലായിരുന്നു. കാരണം അവളുടെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. ഇങ്ങനെ കേബിളിലൂടെ ഒരു യാത്ര നടത്തിയിട്ടില്ല. ഏകദേശം വാഗമണിലെ ഏറ്റവും ദൈർഘ്യമേറിയ സിപ്ലൈൻ യാത്ര അതിവിടെയാണുള്ളത്. ഇവിടുത്തെ ചാർജ് അറുന്നൂറ് രൂപയാണ്. വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ വീണ്ടും ഒരു മുന്നൂറ് രൂപ അഡീഷണൽ കൊടുക്കണം. അപ്പോൾ അത് രാവിലെ ആയത് കാരണമാണ് തിരക്കില്ലാത്തത്. മകൾ റെഡിയായി. അവൾക്കൊത്തിരി ഭയമുള്ളതാണ്. അഡ്വഞ്ചറസ് ആയിട്ട് മക്കളും വളരണമല്ലോ. എല്ലാ ഡയറക്ഷനും കൊടുക്കുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി എണ്ണൂറോളം അടി ഉയരത്തിലാണിത്.
ഇനി നോക്ക്, ഇരി- ഇരിപ്പ് സേഫ് എന്നല്ലേ?
എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു.
ഇരിപ്പ് സേഫ് അല്ലേ?
അങ്ങനെ അവൾ യാത്രയ്ക്ക് തയ്യാറായി.
അല്ല, കൈവിട്ട് നോക്ക്, നോക്കട്ടെ നോക്കട്ടെ, കൈവിട്ട് നോക്ക്.
അത് രാവിലെ നല്ല രസകരമായി ഇത് യാത്ര തുടങ്ങി. കാണുമ്പോൾ ഭയാനകമാണെന്ന് തോന്നുമെങ്കിലും ഞാനൊരിക്കൽ യാത്ര ചെയ്തതുകൊണ്ട് അതൊരാസ്വാദനമാണ്. അപ്പോൾ ഒരു കേബിളിലൂടെ അപ്പുറത്തേക്ക് പോകുന്നു.
ഇനി അങ്ങ് താഴെ പോകണം.
അവിടെ ഇറങ്ങിയതിന് ശേഷം തൊട്ട് താഴെ ഇറങ്ങി അതിൻ്റെ പുറകിലായി കാണുന്ന അവിടുന്ന് തിരിച്ചിങ്ങോട്ടേക്ക് ഇറങ്ങും.
ഇനി അങ്ങ് താഴെയാണ്.
അപ്പോൾ ഇപ്പോഴവിടെ എത്തിയിട്ടുണ്ടാവണം. ഞാനിനി താഴെ പോയാലേ ബാക്കി പിടിക്കാൻ പറ്റത്തുള്ളൂ.
ഓഹോ ഹോ.
ഞാനങ്ങ് താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ കേബിളിലൂടെ മകൾ അവിടെ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായ യാത്രയാണ്. ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി മൂന്ന് കിലോമീറ്റർ, ഒന്നര കിലോമീറ്ററാണ് ദൈർഘ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നല്ല ദൈർഘ്യമുള്ള യാത്ര തന്നെയാണ്.
അടുത്ത് വരുന്തോറും അതാ വരുന്നുണ്ട്. ആസ്വദിച്ച് കാണാനാണ് സാധ്യത. അതേ മുഖത്ത് ചിരിയുണ്ട്. ഓക്കെ, ആൾ ഹാപ്പിയാണ്, വിജയിച്ചു. അപ്പോൾ ഇങ്ങനത്തെ അഡ്വഞ്ചർ ആയിട്ടുള്ള ഐറ്റംസ് നമുക്കും പറ്റും എന്ന് മകളൂടെ തെളിയിച്ചു.
ഏ, അങ്ങോട്ട് പോരുത്.
കാര്യങ്ങളെല്ലാം ഇനി വഴിയെ ചോദിച്ചറിയാം എന്ന് വിചാരിച്ചു.
ഇങ്ങോട്ടോ?
ഇനി അടുത്ത് ഞങ്ങൾക്ക് പോകേണ്ടത് ശരിക്കും മൂന്നാർ അഡ്വഞ്ചർ പാർക്കിലാണ്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ
അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജാണ് അടുത്ത നമ്മുടെ ഹൈലൈറ്റ്.
അങ്ങോട്ട് പോ, അവിടെ മലയുണ്ടല്ലേ?
അപ്പോൾ അത് അഡ്വഞ്ചർ പാർക്കിൽ പോയാലേ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് അവിടെ നിന്ന് പ്രവേശനം കിട്ടുകയുള്ളൂ. അപ്പോൾ രാവിലെ ഏതായാലും നല്ലൊരു ഉല്ലാസമായി അവിടെ ഏകദേശം പത്ത് മണിയോടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അടുത്തൊരു കാഴ്ചയിലേക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും ബൈ.